അപ്രതീക്ഷിത വിലയിടിവിൽ കൊക്കോ വിപണി. റെക്കോർഡ് വിലയിൽ നിന്നും കിലോയ്ക്ക് അറുപത് രൂപയോളമാണ് ഇടിഞ്ഞത്. വേനൽ കൂടി കടുത്തതോടെ ഉൽപാദനവും കുറഞ്ഞു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
പച്ച കൊക്കോയ്ക്ക് കിലോയ്ക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ ഉണ്ടായിരുന്നിടത്താണ് ഇടിവ് സംഭവിച്ചത്. അറുപത് മുതൽ എൺപത് രൂപ വരെയാണ് കുറഞ്ഞത്. ചരിത്രത്തിലാദ്യമായി ഉണക്ക കൊക്കോയുടെ വില ആയിരത്തി ഇരുന്നൂറ് രൂപയും കടന്നിരുന്നു. വില വർദ്ധിച്ചെങ്കിലും ഉൽപാദനക്കുറവും വന്യമൃഗശല്യവുമാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഉണക്ക കൊക്കോയ്ക്ക് ആയിരത്തിന് മുകളിൽ വില ലഭിക്കുന്നുണ്ട്. അതേസമയം കടുത്ത വേനൽ കാരണം കൂടുതൽ ഉണങ്ങിയത് മൂലം വില വർധനവ് കർഷകർക്ക് കാര്യമായ പ്രയോജനം ചെയ്യാത്ത സാഹചര്യമാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വേനൽ മഴയിലുണ്ടായ കുറവാണ് ഉൽപാദനം കുറയാൻ കാരണം. കടുത്ത ചൂടിൽ പൂവിരിയുന്നത് കൊഴിഞ്ഞു പോവുകയാണ്. ആഗോള വിപണിയിൽ ആവശ്യത്തിനനുസരിച്ച് കൊക്കോ ലഭിക്കാത്തതാണ് വില കുതിച്ചുയരാൻ കാരണമായത്. അതിനുശേഷമാണ് റെക്കോർഡ് വിലയിൽ നിന്നും ഇടിവ് സംഭവിച്ചത്. വില ഇനിയും ഉയരുമെന്ന പ്രതീക്ഷയിലാണ് കാസർഗോഡ് ജില്ലയിലെ മലയോര മേഖലയിലെ കർഷകർ. മറ്റു കൃഷികളും കടുത്ത ചൂടിൽ ഉണങ്ങിക്കരിയുകയാണ്. കിണറുകളിലും കുളങ്ങളിലും വെള്ളം വറ്റിത്തുടങ്ങിയതോടെ ജലസേചന സാധ്യതയും കുറയുന്നു. കൊക്കോയ്ക്ക് ഭേദപ്പെട്ട വില ലഭിക്കുന്നുണ്ടെങ്കിലും വേനൽ കടുത്തതുൾപ്പെടെയുള്ള പ്രതിസന്ധികൾ കാരണം അതിന്റെ പ്രയോജനം കാർഷിക മേഖലയ്ക്ക് ലഭിക്കാത്ത സ്ഥിതിയാണ്. News bureau, Kasaragod.